ഇരുപത്തിമൂന്നോളം ലക്ഷമിപ്പോൾ ചെലവാക്കി നിർമ്മിച്ച പാലത്തിന്മേൽ അഭിമാനപൂർവം ഞാനേറി നിൽപ്പാണ് അടിയിലെ ശോഷിച്ച പേരാർ നോക്കി. പൂഴിമണലതിൽ പണ്ടിരുന്ന് പൂത്താങ്കോലേറെ കളിച്ചതല്ലേ, കുളിരോലുമോളത്തിൽ മുങ്ങി മുങ്ങി കുളിയും ജപവും കഴിച്ചതല്ലേ. പൊന്മയും കുരുവിയും കൊക്കുമന്ന് പൊങ്ങിപ്പറന്ന വിതാനത്തിങ്കൽ അഭിമാനപൂർവം ഞാനേറി നിൽപ്പാണ് അടിയിലെ പേരാറ് നോക്കി നോക്കി. ആടോപത്തോടിവൾ പേമഴയിൽ ആകെ തടം കുത്തിപ്പാഞ്ഞ് നിന്നു, ഒരു തോണി പോലും വിലങ്ങിടാതെ ഗരുഡനും മേലെ പറന്നിടാതെ. ഇനിയും നിളേ നീയിരച്ചു പൊന്തും, ഇനിയും തടം തല്ലിപ്പാഞ്ഞണയും. ചിരി വരുന്നുണ്ടതു ചിന്തിക്കുമ്പോൾ ഇനി നീ പാലത്തിൻ നാട്ടനൂഴും.
എങ്കിലും മർത്യവിജയത്തിന്മേലെൻ കഴലൂന്നി നിവർന്ന് നിൽക്കേ ഉറവാർന്നിടുന്നുണ്ടെൻ ചേതസ്സിങ്കൽ അറിയാത്ത വേദനയൊന്നുമെല്ലേ. ഉണ്മയിൽ പുതുലോകത്തിന് തീർത്തോരുമ്മറപ്പടിയാം ഈ പാലത്തിന്മേൽ അനുദിനം മങ്ങുമാ ഗ്രാമചിത്രം മനസാ ഞാനൊന്ന് മുകർന്നു നിന്നു. പിറവി തൊട്ടൻ കൂട്ടുകാരിയാം ആ മധുരിമ തൂകിടും ഗ്രാമലക്ഷ്മി അകലേക്കകലേക്കകലുകയാം അവസാന യാത്ര പറയുകയാം. പച്ചയും മഞ്ഞയും മാറി മാറി പാറിക്കളിക്കും പരന്ന പാടം, ഫലഭാര നമ്ര തരുക്കൾ ചൂഴും നിലയങ്ങൾ വാക്യും നിരന്ന തോട്ടം, പലതരം പൂക്കൾ നിറഞ്ഞ കുന്നിൻ ചെരിവുകൾ വർണ്ണശബളിതങ്ങൾ, ആലും തറയും വിളക്കുമായി ചേലഞ്ചും കാവിലെ ഉത്സവങ്ങൾ, പകലത്തെ കർഷക സംഗീതങ്ങൾ, ഇരവിലെ ഭീകരമൂകതകൾ. അകലുകയാണിവ മെല്ലെ മെല്ലെ, അണയുകയല്ലോ ചിലതുവേറെ. അലരിന്മേൽ വാഴ്ച തുടങ്ങുകയായി ശിലയും കരിയും സിമന്റുരുക്കും, അലറിക്കുതിച്ചിങ്ങ് പായുകയായി ടയറും പെട്രോളും പകലിരവും. ഇവിടെ ചുമരുകളുയരുകയായി ഇടയറ്റിടവും വലവുമെങ്ങും, കടുതരം പകലെങ്ങും ശബ്ദപൂരം, കടുതരം ഇരവിലും ശബ്ദപൂരം. മുറുകിടും ശബ്ദങ്ങളെങ്ങുമെങ്ങും, മുറുകിടും ചലനങ്ങളെങ്ങുമെങ്ങും. അറിയാത്തോർ തമ്മിൽ അടിപിടികൾ, അറിയാത്തോർ തമ്മിൽ പിടിച്ചുപൂട്ടൽ, അറിയാത്തോർ തമ്മിൽ അയൽപക്കക്കാർ, അറിയുന്നോരെല്ലാരും അന്യനാട്ടാർ.
മല്ലൂർ കയമിനി ചൊല്ലു മാത്രം മല്ലൂരത്തേവർ തെരുവു ദൈവം ശാന്തഗംഭീരമായി പൊങ്ങി നിൽക്കും അന്തിമഹാകാളൻ കുന്നുപോലും ജൃംഭിത യന്ത്രക്കിടാവെറിയും പമ്പരം പോലെ കറങ്ങി നിൽക്കും. കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ അമ്പ പേരാറേ നീ മാറിപ്പോമോ ആകുലയാം ഒരഴുക്കുചാലായി.